എല്ലാവർക്കും നമസ്കാരം. MICROBIOLOGIST അല്ലെങ്കിൽ BACTERIOLOGIST Kerala water authority എല്ലാവരുടെയും ചോയ്സ് മാസ്റ്റർ കീ അക്കാദമിയാണ്. എന്തുകൊണ്ട്? അത് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഏകദേശം 8000 പേര് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കൺഫർമേഷൻ വന്നിട്ടില്ല. വരാൻ പോകുമ്പോൾ ഏകദേശം ഒരു 6000 പേര് 5000 പേര് കൺഫർമേഷൻ കൊടുക്കും. അതിനകത്ത് 3000 പേര് നന്നായിട്ട് പഠിച്ച് എക്സാം എഴുതും. കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് വേണ്ടി ആദ്യമായിട്ടാണ് ഈ ഒരു പോസ്റ്റ് വിളിക്കുന്നത്. ഇതിനു മുമ്പായിട്ടൊരു സിലബസോ പ്രീവിയസ് ക്വസ്റ്റ്യൻസോ നമ്മുടെ കയ്യിലില്ല. ഈ 3000 പേരിലെ മെജോറിറ്റി കുട്ടികളും പഠിക്കുന്ന മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. അതുകൊണ്ടാണ് ഈ ഒരു ക്യാപ്ഷൻ കൊടുത്തത്, എല്ലാവരുടെയും ചോയ്സ് മാസ്റ്റർ കീ അക്കാഡമിയാണ്. എന്തുകൊണ്ട്? അപ്പൊ ചോദിക്കും, ഞങ്ങളുടെ പരസ്യങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത്രയും കുട്ടികൾ വന്നത്? ഒരിക്കലുമല്ല. ഞങ്ങളുടെ പരസ്യങ്ങൾ കൊണ്ട് മാത്രമല്ല ഇത്രയും ക്ലാസ്സുകൾ വന്ന് കുട്ടികൾ വന്നത്. അതിന്റെ കാരണം ഞങ്ങൾക്ക് ആദ്യം കയറിയ ഒരു ബാച്ച് സ്റ്റുഡൻസ് ആയിരുന്നു. അവരിൽ നിന്നും രണ്ടാമത്തെ ബാച്ചായി, അവരിൽ നിന്നും മൂന്നാമത്തെ ബാച്ചായി, ഇന്നലെ 5-ാം തീയതി മുതൽ നാലാമത്തെ ബാച്ച് മൈക്രോബയോളജി തുടങ്ങിയിരിക്കുകയാണ്. അതെങ്ങനെയാണത്? നമ്മൾ നല്ല രീതിയിൽ ക്ലാസ്സുകൾ കൊടുത്തു, കൃത്യമായിട്ട് നമ്മുടെ സബ്ജക്ട് എക്സ്പേർട്ട് ഒരു മോഡൽ സിലബസ് തയ്യാറാക്കി. ഞങ്ങൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള മൈക്രോബയോളജി ക്വാളിഫിക്കേഷനുള്ള ഒരു സിലബസ് ഞങ്ങളങ്ങ് തയ്യാറാക്കി. PSC മുമ്പ് കൊടുത്തിട്ടുള്ള ഏകദേശം എന്താണ് സിലബസുകളൊക്കെ കമ്പയർ ചെയ്തിട്ട് ഒരു സിലബസ് അങ്ങ് തയ്യാറാക്കി. അതിന്റെ ബേസിൽ കൃത്യമായിട്ട് ക്ലാസ്സുകൾ കൊടുത്തു. രാഗി ടീച്ചർ ഏറ്റവും മനോഹരമായ ക്ലാസ് കൊടുത്തു. ശേഷം അതിന്റെ എക്സാം ഇട്ടു. അതിനുശേഷം അതിന്റെ ലൈവ് ക്ലാസ് കിട്ടു. അപ്പൊ രണ്ടാ ഗുണം എന്തുവാ? ആദ്യം റെക്കോർഡ് ക്ലാസ് കണ്ട് പഠിക്കാം, പിന്നെ എന്ത് ചെയ്യാം, ലൈവ് ക്ലാസ് വീണ്ടും കിട്ടും. ഓക്കെ ആണല്ലോ. ലൈവ് പറ്റാത്തവർക്ക് അതിന്റെ റെക്കോർഡ് ക്ലാസ് കിട്ടും. അങ്ങനെ മൊത്തത്തില് കൃത്യമായ രീതിയിൽ ക്ലാസ്സുകൾ മുന്നോട്ട് പോയപ്പോൾ പലരും ചോദിച്ചു, മൈക്രോബയോളജി എവിടെ പഠിക്കണം? ഒരൊറ്റ ചോയ്സേ ഉള്ളൂ, എവിടെയാണ്? MASTER KEY ACADEMY. അങ്ങനെയാണ് ഇത്രയും അധികം കുട്ടികൾ മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്തത്. കുട്ടികൾ തന്നെ റെഫർ ചെയ്ത സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. അപ്പൊ ഞാനായി തന്നെ ഞാനിപ്പോ എനിക്ക് ഒരു കോഴ്സുകളും ജോയിൻ ചെയ്യണം, ഞാൻ തിരക്കും അവിടെ ആരെങ്കിലും പഠിക്കുന്നുണ്ടോ? ആ ഉണ്ട്. എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ, എങ്ങനെയുണ്ട്? അവർ ക്ലാസ് തരുന്നുണ്ടോ? അവർ എക്സാം ചെയ്യുന്നുണ്ടോ? അവർക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ? നമ്മൾ അയച്ച മെസ്സേജുകൾക്ക് റിപ്ലൈ ചെയ്യുന്നുണ്ടോ? ലൈവ് സെക്ഷൻ ഉണ്ടോ? മോഡൽ എക്സാംസ് ഇടാറുണ്ടോ? അപ്പൊ ഇതെല്ലാം മാസ്റ്റർ കീ അക്കാഡമി ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ ചോയ്സിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇത്രയും കുട്ടികൾ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ആയത്. ആകെ അപ്ലൈ ചെയ്ത കുട്ടികളുടെ 8000 പേരേ ഉള്ളൂ. വലിയ മത്സരമൊന്നുമില്ല, വലിയ മത്സരമൊന്നുമില്ല. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. ഇനിയും അവസരമുണ്ട്. എക്സാം ഡേറ്റ് ഏകദേശം എക്സാം മാസം വന്നിട്ടേ ഉള്ളൂ. അല്ല, കലണ്ടർ ഒന്നും വന്നിട്ടില്ല, കൃത്യമായ ഡേറ്റ് വന്നിട്ടില്ല, സിലബസ് വന്നിട്ടില്ല, കൺഫർമേഷൻ വന്നിട്ടില്ല. ഇനിയും പഠിച്ചു തുടങ്ങാം. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുക, മാസ്റ്റർ കീ അക്കാഡമിയിലെ മൈക്രോബയോളജിസ്റ്റ് ക്ലാസ് എങ്ങനെയുണ്ട്, കൊള്ളാം എന്ന് പറയുകയാണെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വന്നാൽ ബെനിഫിറ്റ് ഉണ്ടാകും എന്നുണ്ടെങ്കിൽ ഉറപ്പം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.